എല്ലാം ചാർത്ത് വെച്ചാണ് കെട്ടിയേക്കുന്നത്. അടി ടാപ്പ് ചെയ്യാം, മോളിൽ മുളകും പറിക്കാം.
ആ ഓ അതാണ് അതാണ് പ്രത്യേകത.
ആ അതാണ് പ്രത്യേകത. ഇങ്ങോട്ട് നോക്ക്,
എത്ര എത്ര അടി അകലത്തിലാണ് നട്ടേക്കുന്നത്?
ഇതൊരു രണ്ടടി അകലത്തിലൊക്കെ, രണ്ട് രണ്ടര അടി അകലം
ആ കുരുമുളക് തനിവിളയായിട്ട് അല്ലെങ്കിൽ കുരുമുളകും ജാതിയും മാത്രമുള്ള കൃഷിയിടത്തിൽ നിന്ന് കുറച്ചുകൂടി മുകൾ തട്ടിലേക്ക് വന്നപ്പോൾ മറ്റൊരു കാഴ്ചയാണ് റബ്ബർ മരങ്ങളാണ് ഇതെല്ലാം അല്ലേ? ആ ഈ റബ്ബർ മരങ്ങളിൽ അങ്ങ് കുരുമുളക് പരിപാലിക്കുന്നു.
ഫുൾ റബ്ബർ മരം. ആ മൊത്തം
ആ അത് എത്ര നാളായി?
ഇതൊരു ഏഴ് കൊല്ലമൊക്കെ കാണും.
ഏഴ് വർഷമായിട്ടുണ്ട്.
ആ നാല് വർഷമായിട്ട് റബ്ബറിൽ നിന്ന് നല്ല ആദായം കിട്ടുക മുളക്.
ആ റബ്ബറിൽ നിന്ന് റബ്ബറിൽ നിന്ന് കുരുമുളകിന്റെ ആദായം നാല് വർഷമായിട്ട് നല്ലതുപോലെ ലഭിക്കുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇത് വ്യത്യസ്തമായൊരു കാഴ്ചയാണ്. റബ്ബർ കൃഷിയിൽ നിന്ന് കർഷകർ പിന്നോട്ട് പിന്നോക്കം പോകുമ്പോൾ റബ്ബറിൽ കുരുമുളക് പരിപാലിച്ചുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാമെന്ന് മാതൃകാ കർഷകനായിട്ടുള്ള ബൈജു മാടപ്പള്ളിയിൽ തെളിയിക്കുകയാണ്. ഈ കൃഷിയിടത്തിലെ റബ്ബറിൽ ടാപ്പിംഗ് ഒന്നുമില്ല അല്ലേ?
ടാപ്പ് ചെയ്യാറായില്ല.
ടാപ്പ് ചെയ്യാറായിട്ടില്ല, ചെറിയതായി അതുണ്ട്. പക്ഷെ വലിയ റബ്ബറുകൾ കാണുന്നുണ്ടല്ലോ.
വലിയ റബ്ബറുണ്ട് ഇതല്ലേ, അവിടെ ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് ഉള്ളു.
ഇപ്പൊ വലിയ റബ്ബർ ടാപ്പ് ചെയ്തിട്ടില്ല.
ഒറ്റ മരവും ടാപ്പ് ചെയ്തില്ല, ടാപ്പ് ചെയ്യാറാവുന്നേ ഉള്ളൂ. മൊത്തം ഏരിയയിലും ഓടിയിട്ടേക്കുവാ.
ആ
റബ്ബറിന്റെ മുകളിൽ കയറി ഇതുകൊണ്ടോ എല്ലാം ചാർത്ത് വെച്ചാ കെട്ടിയേക്കുന്നത്. അടി ടാപ്പ് ചെയ്യാം, മോളിൽ മുളകും പറിക്കാം.
ആ ഓ അതാണ് അതാണ് പ്രത്യേകത.
ആ അതാണ് പ്രത്യേകത. ഇങ്ങോട്ട് നോക്ക്,
എത്ര എത്ര അടി അകലത്തിലാണ് നട്ടേക്കുന്നത്?
ഇതൊരു രണ്ടടി അകലത്തിലൊക്കെ, രണ്ട് രണ്ടര അടി അകലം.
ആ
എന്നിട്ട് ചാരി വെച്ച് കൊടുത്ത് കെട്ടി കെട്ടി
ഓ ശരി, രണ്ടര അടി അകലമെങ്കിലും നമ്മൾ റബ്ബർ ആ അപ്പൊ നമുക്ക് ടാപ്പിങ് നടക്കും അല്ലേ?
റബ്ബറിൽ നകത്തി വെട്ടു. എന്നിട്ട് ടാപ്പിങ് നടക്കും, ഒരു പ്രശ്നമില്ല.
ടാപ്പിങ് തടസ്സമില്ലാതെ നടക്കും.
ആ
ഇത് ശ്രീ ബൈജു മാടപ്പള്ളിയുടെ കൃഷിയിടത്തിലെ പന്നിയൂറാണ് അല്ലേ?
ഇത് മൊത്തം പന്നിയൂറാണ് ഇട്ടേക്കുന്നത്. ആ പന്നിയൂറാണ്
ആ മരമായതുകൊണ്ട് ശരിക്കും അരച്ചു കയറും.
മൊത്തം പന്നിയൂറ്.
ആ
പിന്നെ അതിനകത്തെല്ലാം നാൽപ്പത് അടി അകലത്തിൽ കറക്റ്റ് ജാതിയും വെച്ചിട്ടുണ്ട്.
ഓ
ഏതെങ്കിലും കാലത്ത് റബ്ബറും കൊടിയും പോയാൽ ഫുള്ള് ജാതി.
മറ്റൊരു സംശയമുള്ളത്, ഈ കൊടിക്ക് വളം ചെയ്യുമ്പോൾ അപ്പോൾ റബ്ബറിന് കിട്ടില്ലേ?
ആ റബ്ബറിന് കിട്ടും കൊടി.
ആ അപ്പൊ എത്തരത്തിലാണ് വളപ്രയോഗം ചെയ്യുന്നത്?
ഇത് ഫാക്ടംബോസും പൊട്ടാഷും നൂറ് കിലോയ്ക്ക് മുപ്പത് കിലോ എന്നുള്ള പെർ പെർസെൻറ്റേജിൽ എന്നിട്ട് റബ്ബറിന് അടിച്ചു കൊടുക്കുക.
ആ ആ അത് ശരി.
ഫാക്ടംബോസും പൊട്ടാഷും അത് ഈ ചുറ്റിട്ട് കൊടുക്കും.
ആ ആ
അത് ഈ പന്നിയൂർ ഈ റബ്ബറിലുള്ള കൊടിക്ക് മാത്രം അങ്ങനെ ഉള്ള വളം ചെയ്യും, അങ്ങനെയുള്ള ചെയ്യും.
ആ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നല്ലേ? ആ ശരി ശരി. അപ്പോൾ തനിവിളയായിട്ടുള്ള കുരുമുളക് കൊടിക്ക് കൊടുക്കുന്ന പരിപാലനമല്ല നമ്മൾ റബ്ബറിൽ പടർത്തിയ കുരുമുളകിന് കൊടുക്കുന്നത്.
അല്ല അല്ല റബ്ബറിന് കൂട്ടി കൊടുക്കുക. ആ അങ്ങനെ രാസവളം ഇട്ടാൽ കൊടി പോകുന്ന ആളുകൾ പറയും, പക്ഷെ അങ്ങനെ രാസവളം ഇട്ടാൽ കൊടി പോകില്ല.
ആ ആ അത് ശരി.
അതാണ് എൻ്റെ അനുഭവം.
ആ ഇവിടെ ഉണ്ട് ഇടവിളയായിട്ട് ജാതിയുണ്ട്.
അതുകൊണ്ട് മൊത്തം ഏരിയയിൽ ജാതിയാ, എല്ലാം കായ്ക്കാൻ തുടങ്ങി. ഇതുണ്ടോ രണ്ടും നാലും കായൊക്കെ ആയി തുടങ്ങി.
ഇത് ബഡ് ചെയ്ത ജാതി പഠിച്ചു.
തന്നെ ബഡ് ചെയ്യാം മൊത്തം
ആ ആ ഈ ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ ചെറിയ പ്രായത്തിൽ പഠിച്ചു.
തന്നെ തന്നെ എല്ലാം ചെറുപ്പത്തിൽ ഗ്രാഫ്റ്റിങ്, ബഡ്ഡിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ, കൊടിയ കൃഷിയെ അങ്ങനെ താല്പര്യം.
ഏ ഏ അതാണ് കൃഷിയോട് ഏറെ താല്പര്യമുള്ള ഒരാളാണ് ഇടുക്കി പതിനാറാം ഘട്ടത്തെ ബൈജു മാടപ്പള്ളിൽ. അപ്പോൾ റബ്ബറിൽ കുരുമുളക് പരിപാലിക്കാം. റബ്ബർ കൃഷി നടത്തിയിട്ട് പരാജയപ്പെട്ട് റബ്ബർ ടാപ്പിങ്ങിൽ ബുദ്ധിമുട്ടാണ്, വിളവെടുപ്പ് ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടാണ്, വേണ്ടത്ര വില ലഭിക്കുന്നില്ല എന്ന് പറയുന്നവർക്ക് ഒന്ന് പരീക്ഷിക്കാവുന്നൊരു കാര്യമാണ്.
അഞ്ച് വർഷമായിട്ട് ഞാൻ മുളക് പറിക്കുന്നതായിരുന്നു.
അഞ്ചു വർഷമായിട്ട്.
അഞ്ച് വർഷമായിട്ട് എനിക്ക് റബ്ബറിന്റെ ആദായം ഒരു ദിവസം പോലും ഞാൻ വെട്ടിയിട്ടില്ല. പക്ഷെ